ചൊവ്വാഴ്ച രാത്രി wayanad അട്ടമലയിലാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. തേയിലത്തോട്ടത്തിന് ഉള്ളിലൂടെയുള്ള റോഡിലാണ് ഇരുപത്തിയേഴുകാരനായ ബാലന്റെ മൃതദേഹം കണ്ടെത്തിയത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിത മേഖലയോട് ചേർന്ന പ്രദേശമാണ് അട്ടമല. ഉരുൾപൊട്ടലിന് ശേഷം ഇവിടെ കാട്ടാനശല്യം രൂക്ഷമാണെന്ന് അറിയിച്ചിട്ടും വേണ്ട നടപടികൾ അധികൃതർ സ്വീകരിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. കാട്ടാന ആക്രമണം ഉണ്ടായതിനു പിന്നാലെ സ്ഥലത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചു. ധനസഹായത്തിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ കൃത്യമായ ഉറപ്പ് വേണമെന്നതായിരുന്നു നാട്ടുകാരുടെ ആവശ്യം.
അല്ല, നമ്മളെ യഹിയ, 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 ഏ അല്ല, യഹിയ, യഹിയ ഇപ്പൊ പറഞ്ഞത് അംഗീകരിച്ചല്ലോ.
തുടർന്ന് ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അംഗീകരിച്ചതായി തഹസിൽദാർ അറിയിച്ചതോടെയാണ് ബാലന്റെ മൃതദേഹം മാറ്റാൻ നാട്ടുകാർ സമ്മതിച്ചത്. ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ബാലന്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. പത്ത് ലക്ഷം രൂപ അനുവദിച്ചതിൽ അഞ്ചു ലക്ഷം രൂപ ആദ്യ ഗഡു ഇന്ന് വനംവകുപ്പ് നൽകും. അതേസമയം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വയനാട്ടിൽ നാളെ വന്യമൃഗശല്യത്തെ തുടർന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.